Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് വടകര റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. വടകരയിൽ അമൃത് ഭാരതിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇരുപത്തിരണ്ട് കോടിയുടെ വികസനമാണ് വടകര റെയിൽവേ സ്റ്റേഷനിൽ നടത്താൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, വടകര റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന, ട്രെയിൻ യാത്രക്ക് ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് വടകര റെയിൽവേ സ്റ്റേഷൻ. പേരാമ്പ്ര, കുറ്റിയാടി, നാദാപുരം, പിന്നെ അതേപോലെ ഒരുപാട് മലയോര പ്രദേശങ്ങളും മറ്റൊന്നൊക്കെ പിന്നെ ഒരുപാട് ആളുകൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് വടകര റെയിൽവേ സ്റ്റേഷൻ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ യാത്രാ തിരക്കും അനുഭവിക്കുന്ന ഒരു പ്രദേശവും കൂടിയാണ് ഇവിടെ. ഇവിടെ നല്ല രീതിയിൽ വർക്കുകൾ ഇപ്പം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷനുകളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ പുതിയ പാർക്കിംഗ് സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പഴയൊരു കെട്ടിടം റെയിൽവേ സ്റ്റേഷൻ്റെ പിറകിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട്, പൈതൃകം നിലനിർത്തിക്കൊണ്ട് പുതിയ റെയിൽവേ സ്റ്റേഷൻ അതോടൊപ്പം സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാർക്കിംഗ് സൗകര്യങ്ങളോടൊപ്പം പിന്നെ നേ പാർക്കിങ്ങിൻ്റെ സൗകര്യം നേ ഇപ്പം നിലവിലുണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യാപിപ്പിക്കുന്ന ഒരു കാഴ്ചയും കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ് ഇപ്പോൾ വടകര റെയിൽവേ സ്റ്റേഷൻ്റെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏകദേശം മുപ്പതോളം റെയിൽവേ സ്റ്റേഷനുകളെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രദേശമൊക്കെ നമ്മൾ വാഹനങ്ങൾക്ക് എൻട്രി ചെയ്യാനുള്ള, റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ ഇൻ്റർലോക്കിൽ പതിച്ചതും അതോടൊപ്പം തന്നെ അതിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പഴയ കെട്ടിടങ്ങളും പുതുക്കി പണിയാൻ, അതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ പുതുക്കി പണിയാനും റെയിൽവേ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട പിന്നെ വാഹനങ്ങൾക്ക് പ്രത്യേകം പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സംവിധാനവും ഇവിടെ നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഡ്രൈനേജും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ, പഴയത് ഇതിനകത്ത് ഡ്രൈനേജും കാര്യം കൃത്യമായിട്ടുള്ള ഡ്രൈനേജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഡ്രൈനേജും സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പഴയ കെട്ടിടം ഒന്നുകൂടി പുതുക്കി പണിതിട്ടുണ്ട്. സ്റ്റീൽ സ്റ്റീൽ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ഓടും മറ്റു കാര്യങ്ങളൊക്കെ നീക്കം ചെയ്ത് പഴയ കെട്ടിടങ്ങൾ ഒന്നുകൂടി പുതുക്കി പണിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ പാർക്കിംഗ്, വടകര റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം പാർക്കിംഗ് വലിയൊരു വിഷയമാണ്. എത്ര വാഹനങ്ങളുണ്ടായിരുന്നെങ്കിലും ഈ നിലവിലുള്ള സ്ഥലം പാർക്ക് ചെയ്യാൻ മതിയാവാത്ത ഒരു സാഹചര്യമുണ്ട്. ആ ഒരു അവസരത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പാർക്കിംഗ് കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. നിലവിലെ റോഡുകളിലാണ് ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ബൈക്കുകളായാലും അതേപോലെ കാറുകളായാലും പല അവസരത്തിൽ റോഡുകളിൽ പാർക്ക് ചെയ്തിട്ട് അവിടെയും യാത്രാക്ലേശം ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് വാഹനങ്ങൾ, ഒറ്റപ്പെട്ട വാഹനങ്ങളൊക്കെ പാർക്കിങ്ങിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടത് കൊണ്ട് ചില ആളുകൾ റോഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ ഇരുപത്തിരണ്ട് കോടിയുടെ വികസനമാണ് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ വടകര റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിലൊരു കുളം, പരം ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു കുളം ഇവിടെ കരിങ്കൽ ഭിത്തികളാൽ നിർമ്മിച്ചിട്ടുള്ള കുളമുണ്ട്. ആ കുളത്തിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിലെ റെയിൽവേ സ്റ്റേഷനും മറ്റു ഓപ്പറേഷൻ കാര്യങ്ങൾക്കുള്ള വെള്ളമൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കുളവും അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള റീ റിനോവേഷൻ വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വടകര അതേപോലെ റെയിൽവേ സ്റ്റേഷന് അകത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ സീലിങ്ങിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും സീറ്റുകളും കാര്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ ഉണ്ടായിരുന്ന പഴയ ബെഞ്ച് സീറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ചെയറുകളും റെയിൽവേ സ്റ്റേഷന് അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പ്ലാറ്റ്ഫോമുകളുടെ ഉയരം വർദ്ധിപ്പിക്കാനും റെയിൽവേ അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ചെയറുകളൊക്കെ നീക്കം ചെയ്തൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളിപ്പം വടകര റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ വാർത്തകൾ. കൂടുതൽ വീഡിയോസുകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട.